നമസ്കാരം. Link marketing Nilambur wholesale nighty material ഷോപ്പിൽ നിന്നാണ്. ഓക്കെ, പുതിയൊരു നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു പ്രോഷ്യൻ്റെ പ്രിൻറ്റിലുള്ള മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. Procin പ്രിൻ്റാണ്. ഓക്കെ, ഗ്യാരണ്ടിയുള്ള നല്ല ഫൈൻ ക്വാളിറ്റിയിലുള്ള ഡിസൈൻസുകൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിലാണ് ഈ ഡിസൈൻ ഇപ്പോൾ ഉള്ളത്. ഈ ഫസ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഡിസൈൻ ഇതാണ്. അതിൻ്റെ ഒരു സൈഡ് ഇത്. അതിൻ്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ട് വൈറ്റിലാണ്. വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ്, ഫ്ലോറൽ ഡിസൈനാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റായിട്ട് സെറ്റായിട്ട് എടുക്കാം. അതല്ല സിംഗിളായിട്ട് വേണ്ടവർക്ക് സിംഗിളായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത വരാൻ അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഈ ഡിസൈന്. അതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്. നിങ്ങൾക്കിത് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ എടുക്കാം. ഇത് പിന്നെ ലൈറ്റ് ഗ്രീന്. ഓക്കെ, അതിൻ്റെ വൈറ്റിലുള്ള ഷെയ്ഡ്. ഓക്കെ, ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്. സെറ്റായിട്ട് സെറ്റായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ സിംഗിളായിട്ട് സിംഗിളായിട്ട് എടുക്കാം. ഇഷ്ടപ്പെടുന്ന ഡിസൈനുകൾ നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇതൊരു റെഡ് കളറിലുള്ള പ്രിൻ്റാണ്. ഇത് അതിൻ്റെ വൈറ്റ് ഷെയ്ഡിലുള്ള. ഓക്കെ, അടുത്ത ഡിസൈൻ നോക്കാം. ഇത് അടുത്ത ഡിസൈൻ. ഓക്കെ, ഇതെല്ലാം Procin പ്രിൻ്റാണ്. ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇത് രണ്ടാമത്തെ ഡിസൈൻ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ്. ഹോൾസെയിലിൽ Minimum 10 പീസ് എടുക്കണം. റീറ്റെയിൽ ആവശ്യമുള്ളവർ ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. റീറ്റെയിലിൽ ബന്ധപ്പെടേണ്ടത്, ഹോൾസെയിലിൽ ബന്ധപ്പെടേണ്ടത് രണ്ടും വേറെ വേറെ നമ്പറാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതാത് നമ്പറിലോട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. ഇതിൻ്റെ അഞ്ചാമത്തെ കളർ. ഇങ്ങനെ 5 കളറാണ് ഈ ഡിസൈനിലുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതും ഇതിൻ്റെ ഒരു മിക്സ് ആൻഡ് മാച്ചിൻ്റെ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള പാറ്റേൺ ആണ്. അതിൻ്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ളത് ഇതാണ്. ഓക്കെ, ഇത് സെറ്റായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അടുത്ത കളറ്.
ഇതിന്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ള പ്രിൻ്റ് ഇതാണ്. ഇത് നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കളറാണ്. ഇതിന്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ പ്രിൻ്റാണ്. നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഓക്കെ, Wholesale minimum 10 piece. ഇതിന്റെ റെഡ് ഷെയ്ഡ്, അതിന്റെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ സെറ്റായിട്ട് വേണമെങ്കിലും ലഭ്യമാണ് കേട്ടോ. ഇതിന്റെ അടുത്ത ഡിസൈന് ഇത് മിക്സ് ആൻഡ് മാച്ചിന്റെ സെറ്റായിട്ടാണ്. ഇതിൽ 3 ഡിസൈനാണ് വന്നിട്ടുള്ളത്, 3 സെറ്റായിട്ട്. ഓക്കെ, ഇതതിന്റെ പുൾക്ക ഡോട്ട്സ് ആണ്, യെല്ലോ കളറുള്ള പുൾക്ക ഡോട്ട്സ്. ഇതിങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് ചെയ്യാം. റീറ്റെയിൽ ചെയ്യുന്നവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 9074049916 ആ നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. അതിന്റെ അടുത്ത കളറ് ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ളത്, ഫുൾ ഡോട്ട്സിൽ ഗ്രീൻ ഇതിന്റെ സെറ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ subscribe ചെയ്യാൻ മറക്കരുത്. Subscribe ചെയ്ത് ഷെയർ ചെയ്യുക എല്ലാവർക്കും. ഓക്കെ, ഇതിന്റെ റോസ് കളറ്, ഇതിന്റെ സെറ്റായിട്ട് വന്നിട്ടുള്ളത് ഡോട്ട്സിലുള്ള സെറ്റാണ്. ഇത് നിങ്ങൾക്ക് സെറ്റായിട്ടും ചെയ്യാം, സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു 3 ഷെയ്ഡായിരുന്നു ഈ സെറ്റിലുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ഡിസൈനാണ്. ലൈറ്റ് ഡാർക്ക് എല്ലാം കോമ്പിനേഷനായിട്ടാണ് നമ്മൾ വരുത്തിയിട്ടുള്ളത്. ഇത് ഒന്നാമത്തെ കളറ്, ഇത് 2, എല്ലാം 2.90-ന്റെ കട്ടുകളാണ്. Minimum 10 പീസാണ് wholesale എടുക്കേണ്ടി വരിക. ഹോൾസെയിലുകാർക്ക് വേണമെങ്കിൽ ഷോപ്പിൽ വന്നിട്ടും നേരിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ സ്ഥാപനം നിലമ്പൂരാണ്, നിലമ്പൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ. ഇത് നാലാമത്തെ കളറ്, ഇത് ഇതിന്റെ അഞ്ചാമത്തെ കളർ. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കോട്ടൺ ആണ്. ഓക്കെ, ഇതിന്റെ അടുത്ത ഡിസൈൻ, ഇതും അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതാണ് ഇതിന്റെ ഡിസൈന്. Photos ആവശ്യമുള്ളവർ വാട്സപ്പിൽ അറിയിച്ചാൽ Photos അയച്ചു തരുന്നതായിരിക്കും. അതിന്റെ പെയറായിട്ട് വന്നിട്ടുള്ളത് ഒരു 6 സ്ട്രെയിറ്റ് ആയിട്ടുള്ള 6 പാറ്റേൺ ആണ്. ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി അതിന്റെ ബ്ലൂ ഷെയ്ഡിലുള്ള പ്രിൻറ്റ്, അതിന്റെ സെറ്റ് ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ലഭ്യമാണ്.
ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്, ഇതിൻ്റെ അടുത്ത സെറ്റ് പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ നമുക്കിത് സെറ്റായിട്ട് ലഭിക്കും. ആവശ്യമുള്ളവർ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ബുക്കിംഗ് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ഇതിൻ്റെ കളർ ഈ പ്രിൻ്റാണ്, ഈ ഒരു കളർ അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ള. ഓക്കെ, ഈ ഡിസൈൻ കഴിഞ്ഞു. ഇതിൻ്റെ ഇനി അടുത്തൊരു ഡിസൈന്, ഇത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ ചെറിയ പ്രിൻ്റുകളാണ്, ലെവൻഡർ കളറിലുള്ള ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് രണ്ടായിട്ട് സെറ്റായിട്ടും ഇതിൻ്റെ ലഭ്യമാണ് കേട്ടോ. ഇത് അതിൻ്റെ അടുത്ത കളറ്. വീഡിയോയിൽ കാണുന്ന കളറിൽ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പം ഉണ്ടാകാം. നിങ്ങൾക്ക് Photos വേണ്ടിയവർ സെപ്പറേറ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ Photos അയച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ സെറ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇതിൻ്റെ ഒരു ഗ്രീൻ കളറാണ്. അതിൻ്റെ മാച്ചിങ് ഇതിൻ്റെ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അടുത്തതും അതിൻ്റെ റെഡ് കളറാണ്, ചെറിയ പ്രിൻറ്റുകളാണ്. അതതിൻ്റെ സെറ്റായിട്ട് വരുന്നത് റെഡിൽ ചെറിയ ഡിസൈൻ. ഇങ്ങനെ നിങ്ങൾക്ക് ഇത് സെറ്റായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ ഒരു ഡിസൈനാണ്. ഇത് കലംകാരി ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഏകദേശം ഐഡിയ എന്ന് തോന്നുന്നു. കലംകാരി ഡിസൈനിൽ വരുന്ന ഓൾ ഓവറാണ്. ഇതിൻ്റെ ഈ ഒരു കളറ്, ഇത് അടുത്ത ഷെയ്ഡ്, ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ്, ഇത് അതിൻ്റെ അടുത്ത കളറ്. ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കളറിൽ കലംകാരി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഡിസൈന് ഒക്കെ ഫൈൻ പ്യുവർ കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ് കേട്ടോ. ഓക്കെ, ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. ഇനി അടുത്തത് വീണ്ടും ഒരു മിക്സ് ആൻഡ് മാച്ച്. ഇതാണ് എൻ്റെ ഡിസൈന്, ഇതാണ് എൻ്റെ ഡിസൈന്. ഓക്കെ, ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് സെറ്റായിട്ട് വന്നിട്ടുള്ള ഇതാണ്. നമുക്ക് വേണമെങ്കിൽ സെറ്റായിട്ടും പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്ത കളറ് സെയിം ഡിസൈൻ.
അതിന്റെ സെറ്റായിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റായിട്ടും പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്ത ഗ്രീൻ ഷെയ്ഡുള്ള പീസ് അതിന്റെ സെറ്റായിട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റായിട്ടും പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം 2.90-ന്റെ കട്ടാണ്, പ്യുവർ കോട്ടൺ ആണ്, ഗ്യാരണ്ടി പ്രോഡക്റ്റ് ആട്ടോ. അടുത്ത കളറ്, അതിന്റെ കൂടെ വന്നിട്ടുള്ള സെറ്റ്. ഇതിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, ഈ ഒരു ലോട്ടിലെ അവസാനത്തെ ഡിസൈനാണിത്. ഇതിങ്ങനെ ഓൾ ഓവർ നീളത്തിലിങ്ങനെ ഡിസൈൻ വരുന്നതാണ്. ഇതിന് 5 കളർ ലഭ്യമാണ്. ഇത് ഒന്നാമത്തെ കളറ്, ഇത് എന്റെ രണ്ടാമത്തെ ഷെയ്ഡ്. കളറ് വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. ആവശ്യമുള്ളവർ ഫോട്ടോസിനായിട്ട് മെസ്സേജ് ചെയ്യുക. അതിന്റെ ഗ്രീൻ ഷെയ്ഡിലുള്ള കളറ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതിന്റെ റെഡ്. ആവശ്യമുള്ളവർ ഫോട്ടോ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അതിന്റെ ലാസ്റ്റ് ബ്ലൂ കളർ. ഓക്കെ, ഇത് 2.90-ന്റെ കട്ടാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെയ്ത 10 ഡിസൈൻസാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിലിഷ്ടമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് wholesale ആണെങ്കിൽ 9778334340 എന്ന നമ്പറിലോട്ടും, റീറ്റെയിലാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 9074049916 ഈ നമ്പറിലോട്ടും വാട്സപ്പിലും മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ ആണെന്നുള്ളത് അറിയിക്കും. അറിയിച്ചതിന് ശേഷം നിങ്ങളതിന്റെ പേയ്മെൻറ്റ് വിത്തിൻ 1 അവർ, ഒരു മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ മെറ്റീരിയൽ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇന്ന് ബുക്ക് ചെയ്യുന്ന മെറ്റീരിയൽ പേയ്മെൻറ്റ് വന്നതിന് ശേഷം അടുത്ത ദിവസമായിരിക്കും നമുക്കിത് ഡിസ്പാച്ച് ചെയ്യാൻ കഴിയുന്നത്. ഒന്നുകിൽ ഞങ്ങളിത് അയക്കുന്നത് DTDC courier അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി. അത് നിങ്ങളുടെ ആവശ്യപ്രകാരം എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് പ്രകാരം ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം. നിങ്ങളുടെ സഹകരണത്തിനൊക്കെ വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ. Okay, thank you.